ലാസ്റ്റ് റൗണ്ട് കളി തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഫിസിക്കൽ അസൾട്ടൊന്നും പാടില്ലെന്ന് BiggBoss പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട് ജിൻഡപ്പൻ്റെ അടുത്ത് നന്ദനെ നിർത്തരുതെന്ന്. ഇന്നത്തെ ലാസ്റ്റ് റൗണ്ട് ഗെയിമിൽ വന്നിരുന്നത് സിജോ, സായി, നന്ദന, ജിന്റപ്പൻ. ഇതിൽ നന്ദനയെ ഫേവറബിളായിട്ട് നിൽക്കുന്നത് സായിയും സിജോയും കൂടിയാണ്. നന്ദനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നന്ദനയ്ക്ക് ഇതുവരെ പോയിൻറ്റ്സ് ഒന്നും ലഭിച്ചിട്ടില്ലാത്ത വേണ്ടിയിട്ട് ശരിക്കും നല്ലൊരു ചതിയാണ് അവർ ജിന്റോയോട് കാണിച്ചത്. ഈ റൗണ്ടിൽ ജിന്റോയ്ക്ക് പിന്നിലായിട്ട് നിന്നത് സായിയും സായിയുടെ പിന്നിലായിട്ട് നന്ദനയും നന്ദനയുടെ പിറകിൽ സിജോയുമായിട്ടാണ്. ഈ റൗണ്ട് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ജിന്റപ്പൻ പറയുന്നുണ്ട്, ഞാൻ നിന്നു കൊടുക്കാം, അവൾ പൊട്ടിച്ചോട്ടെ, കുഴപ്പമില്ല എന്നൊക്കെ. അപ്പോൾ ഉടനെ തന്നെ സായി പറയുന്നുണ്ട്, ഇല്ല അവൾക്ക് കളിച്ച് ജയിക്കണം, അവൾക്ക് കളിച്ച് ജയിക്കണമെന്നും. ഇവിടെ എവിടെയാണ് കളിച്ച് ജയിച്ചത്? ശരിക്കും ജിന്റപ്പൻ നിന്ന് കൊടുത്തോണ്ട് മാത്രമാണ് അവൾ കളിക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ പിന്നെ അവിടെ ഭയങ്കര ഒരു സർക്കസ് തന്നെ നടന്നേനെ ജിന്റപ്പൻ നിന്ന് കൊടുത്തില്ലായിരുന്നെങ്കിൽ. ജിൻഡപ്പൻ്റെ പിന്നിൽ നിന്ന സായി മാത്രമാണ് ജിൻഡപ്പനെ പിടിച്ച് ജിൻഡപ്പൻ്റെ ബാഗ് പൊട്ടിച്ചത്. അവിടെ പിന്നെ സിജോയും നന്ദനയും വെറുതെ നിൽക്കുമായിരുന്നു. ഇത് കണ്ടിട്ടാണ് പിന്നെ ശ്രീതു വിളിച്ച് പറയുന്നത്, നന്ദന നീ കളിക്കുന്നില്ലേ, ഗെയിം കളിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നത്. അതിന് ശേഷം മാത്രമാണ് പിന്നെ സായിയുടെ ബാഗ് നന്ദന പൊട്ടിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ റൗണ്ടിൽ വിജയിച്ചിരിക്കുന്നത് നന്ദനയ്ക്ക് വേണ്ടിയിട്ടെന്നും പറഞ്ഞ് കളിക്കുകയും ചെയ്ത്, പക്ഷേ 3 പോയിൻറ്റ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ സിജോയ്ക്കാണ്. ഈ ഗെയിമിൽ സായിക്ക് 2 പോയിൻറ്റ്, നന്ദനയ്ക്ക് 1 പോയിൻറ്റ്. എന്തായിരുന്നാലും കൊള്ളാം, കള്ളക്കളി കാണിച്ച് 6 പോയിൻറ്റും അവർ 3 പേരും കൂടെ വീതിച്ചെടുത്ത്. നല്ലൊരു ഗെയിമായിരുന്നു ഇന്നത്തെ ഗെയിം. BB6 ഏറ്റവും നല്ല കണ്ടസ്റ്റൻ്റാണ് ജിന്റപ്പൻ. അദ്ദേഹത്തിനുള്ള എന്താ പറയുക, വിട്ടുവീഴ്ചയും ക്ഷമിക്കാനുള്ളൊരു കഴിവും സഹനശക്തിയൊക്കെ വളരെ അപാരം തന്നെ. ആ BiggBoss ഹൗസിൽ മറ്റാർക്കും ഇല്ലാത്ത നല്ല കുറേ ഗുണങ്ങളാണ് നമ്മുടെ ജിൻഡപ്പനുള്ളത്. അത് തന്നെയല്ല, ഗെയിമിലും വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നൊരു വ്യക്തിയാണ്. ശരിക്കും തുടക്കം മുതൽ തന്നെ ഈ അവസാന നാളെടുത്ത് ഇതുവരേക്കും അതിലുണ്ടായിരുന്ന ഓരോ വ്യക്തികളും ജിൻഡപ്പനെ മാക്സിമം ഉപദ്രവിച്ചിട്ടുള്ളവരാണ്. ഒരാൾ പോലും ജിൻഡപ്പനെ ഉപദ്രവിക്കാതെ വിട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.